Krishna ലെവന്റെ YouTube ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അധ്യായം ഒന്നാം ഭാഗത്തിലെ പത്ത് ഭാഗങ്ങൾ വരെയാണ് നമ്മൾ വായിച്ചത്. എല്ലാ കൂട്ടുകാരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഭഗവത്ഗീത നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഒരുപാട് സ്വാധീനം ചെലുത്തുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് എല്ലാവരും നല്ല രീതിയിൽ തന്നെ കേൾക്കാനും ഉൾക്കൊള്ളാനും ശ്രമിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഒന്നാം അധ്യായത്തിൽ തന്നെ പത്താം ഭാഗം കഴിഞ്ഞതിന് ശേഷമുള്ള ശ്ലോകങ്ങളാണ് ചർച്ച ചെയ്യാൻ പോകുന്നതും വായിക്കാൻ പോകുന്നതും. എല്ലാവരും ശ്രദ്ധയോടെയും വിശ്വാസത്തോടെയും പ്രാർത്ഥനയോടെയും കേൾക്കുമെന്ന് വിശ്വസിക്കുന്നു. പതിനൊന്നാം ശ്ലോകം തൊട്ടാണ് നമ്മളിന്ന് വായിക്കാൻ പോകുന്നത് കേട്ടോ. അയനേഷു ച സർവേഷു യഥാഭാഗമവസ്ഥിതാഃ ഭീഷ്മമേവാഭിരക്ഷന്തു ഭവന്തഃ സർവ ഏവ ഹി. ശ്ലോകം ഇതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശദീകരണമാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്. സൈന്യവ്യൂഹത്തിൽ മർമ്മസ്ഥാനങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഭീഷ്മ പിതാമഹന് പരിപൂർണ പിന്തുണ നൽകണം. അതിൻ്റെ ഭാവാർത്ഥമാണ് വായിക്കുന്നത്. താൻ ഭീഷ്മരെ പുകഴ്ത്തി പറഞ്ഞത് മറ്റുള്ളവരെ അവഗണിക്കുകയായി കരുതുമെന്ന് സംശയിച്ച് ദുര്യോധനൻ സ്വാഭാവികമായ നയചാതുര്യത്തോടെ സന്ദർഭാനുസൃതമായി ചുവടുമാറുന്നു. സർവോത്കൃഷ്ടനായ സേനാധിപൻ തന്നെയാണ് ഭീഷ്മ പിതാമഹൻ. എങ്കിലും വൃദ്ധനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ രക്ഷയിൽ ഏവരും സവിശേഷം ശ്രദ്ധിക്കണം. അദ്ദേഹം യുദ്ധത്തിലേർപ്പെട്ടിരിക്കെ തക്കം നോക്കി മറ്റൊരു വശത്തു നിന്നും ശത്രുക്കൾ ആക്രമണം നടത്തിയേക്കാം. അങ്ങനെ വ്യൂഹം ഭേദിച്ചേക്കാവുന്ന മർമ്മസ്ഥാനങ്ങളിലെല്ലാം നമ്മുടെ വീരയോദ്ധാക്കൾ ഉറച്ചു നിൽക്കേണ്ടതുണ്ട്. കുരുക്കളുടെ വിജയം ഭീഷ്മദേവനെ ആശ്രയിച്ചാണിരിക്കുന്നതെന്ന് ദുര്യോധനന് പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെയും ദ്രോണാചാര്യരുടെയും പൂർണ്ണ സഹായം തനിക്കുണ്ടാവുമെന്ന് അയാൾക്ക് അറിയാമായിരുന്നു. അർജുന പത്നിയായ ദ്രൗപദി പ്രമുഖ സേനാധിപരൻ സേനാധിപരന്മാരെല്ലാം അടങ്ങിയ സദസ്സിൽ വെച്ച് വസ്ത്രങ്ങൾ അഴിക്കപ്പെടാൻ നിർബന്ധിതയായപ്പോൾ തന്നോട് നീതി ചെയ്യണമെന്ന് കരഞ്ഞപേക്ഷിച്ചിട്ടും അവർ രണ്ടുപേരും ഒരക്ഷരം മിണ്ടുകയുണ്ടായില്ല അല്ലോ. ആ രണ്ടുപേർക്കും പാണ്ഡവരോട് സ്നേഹമുണ്ടെന്ന് തനിക്ക് അറിയായികയല്ല. എങ്കിലും അന്നത്തെ ചൂതുകളി പോലെയുള്ള സന്ദർഭങ്ങളിൽ സംഭവിച്ചത് തന്നെ ഇപ്പോഴും സംഭവിക്കും. അതായത് ആ സ്നേഹമൊക്കെ തുടച്ചു നീക്കപ്പെടുമെന്ന് തന്നെ ദുര്യോധനൻ പ്രതീക്ഷിച്ചു. പന്ത്രണ്ടാം ശ്ലോകം വായിക്കുകയാണ്. തസ്യ സംജനയൻ ഹർഷം കുരുവൃദ്ധഃ പിതാമഹ സിംഹനാദം വിനോദ്യച്യ ശംഖം ദ്യമൗ പ്രതാപവാൻ. എന്താണ് ശ്ലോകത്തിന്റെ അർത്ഥം നോക്കാം.
അപ്പോൾ പരാക്രമിയും കുരുപിതാമഹനുമായ ഭീഷ്മർ ദുര്യോധനന് ആഹ്ലാദം ജനിപ്പിക്കുമാറ് സിംഹ സിംഹഗർജനം പോലെയുള്ള ശബ്ദമുണ്ടാക്കിക്കൊണ്ട് തന്റെ ശംഖമെടുത്ത് ഊതി. അതിന്റെ ഭാവാർത്ഥം വായിക്കുകയാണ് കേട്ടോ. കുരുപിതാമഹന് പൗത്രന്റെ അന്തർഗതം അറിയാമ അറിയാമായിരുന്നു. അദ്ദേഹം സ്വാഭാവികമായ അനുകമ്പയോടെ ദുര്യോധനനെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടി തന്റെ സിംഹോപമ സിംഹോപമ പ്രതാപത്തിന് ഒത്തവിധം ആർത്ത് അത്യുച്ചത്തിൽ ശംഖനാദം മുഴക്കി. ഭഗവാൻ കൃഷ്ണൻ മറുപക്ഷത്താകയാൽ ഈ യുദ്ധത്തിൽ വിജയം പ്രതീക്ഷിക്കാൻ വയ്യെന്ന് വിഷാദഗ്രസ്തനായ ദുര്യോധനന് ശംഖിന്റെ പ്രതീകത്തിലൂടെ ഭീഷ്മർ പരോക്ഷമായി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എങ്കിലും യുദ്ധം നടത്തേണ്ടത് അദ്ദേഹത്തിന്റെ കർത്തവ്യമാണ്. അത് നിറവേറ്റാൻ അങ്ങേയറ്റം ശ്രമിക്കുകയും ചെയ്യും. തഥാ ശംഖാശ്ച ഭേര്യശ്ച പണവാനക ഗോമുഖാഃ സഹസൈവാഭ്യഹന്യന്ത സ ശബ്ദസ്തൂമൂലോ ഭവത്. പതിമൂന്നാമത്തെ ശ്ലോകമാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഭാവാർത്ഥം നമുക്ക് വായിക്കാം. അതിനെ തുടർന്ന് ശംഖ്, ചെണ്ട, മദ്ദളം, കാഹളം എന്നിവയുടെ ശബ്ദം എമ്പാടും ഉയർന്നു. യുദ്ധരംഗത്ത് കോലാഹലമായി. പതിനാലാം ശ്ലോകമാണ്. തഥാ ശ്വേത്യർഹ യുക്തി മഹതി സ്യന്ദനേസ്തദൗ മാധവാഹ പാണ്ഡവശ്ചൈവ ദിവ്യൗ ശംഖൗ പ്രദ പ്രദദ്മതു. എന്താണ് അതിന്റെ അർത്ഥം? മറുവശത്ത് കൃഷ്ണാർജുനന്മാർ വെള്ളക്കുതിരകളെ പൂട്ടിയ വൻതേരിൽ നിന്നുകൊണ്ട് തങ്ങളുടെ ദിവ്യശംഖങ്ങൾ മുഴക്കി. ഭാവാർത്ഥം: ഭീഷ്മരുടേതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കൃഷ്ണാർജുനന്മാരുടെ ശംഖുകൾ ദിവ്യങ്ങളാണ്. കൃഷ്ണൻ പാണ്ഡവപക്ഷത്താകിയാൽ മറുപക്ഷത്തിന് വിജയസാധ്യതയില്ലെന്ന് ദിവ്യശംഖങ്ങളുടെ ധ്വനി സൂചിപ്പിക്കുന്നു. ജയസ്തു പാണ്ഡുപുത്രാണാം യേഷാം പക്ഷേ ജനാർദ്ദന. കൃഷ്ണ ഭഗവാൻ പാണ്ഡുപുത്രരുടെ കൂടെയാകിയാൽ അവർ വിജയം നേടുന്നു. എവിടെയെല്ലാം ഭാഗവത് ഭഗവത് സാന്നിധ്യമുണ്ടോ അവിടെയെല്ലാം ഐശ്വര്യദേവതയും വാഴുന്നു. ഭാഗ്യദേവത ഒരിക്കലും പ്രിയതമനെ വേർപിരിയാറില്ല. അങ്ങനെ വിജയൈശ്വര്യങ്ങൾ അർജുനനെ കാത്തു നിൽക്കുകയാണെന്ന് സൂചിപ്പിക്കുന്നു. വിഷ്ണുവിന്റെ അഥവാ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഈ ശംഖധ്വനി അഗ്നിദേവൻ അർജുനന് നൽകിയ രഥത്തിലാണ് സുഹൃത്തുക്കളായ കൃഷ്ണാർജുനന്മാർ ഇരുന്നരുളുന്നത്. ആ രഥം എല്ലാ ദുഃഖങ്ങളെയും കീഴടക്കാൻ പര്യാപ്തമാണെന്നും പര്യാപ്തമാണെന്നും മൂന്ന് ലോകങ്ങളിലെവിടെയും അതിന് വിജയമേയുള്ളൂ എന്നും ഇത് സൂചിപ്പിക്കുന്നു. പാഞ്ചജന്യം ഹൃഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദം ദദ്മൗ മഹാശംഖം ഭീമകർമാ വൃകോദരഃ എന്നാണ് പറയുന്നത്.
കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖമൂതി, അർജുനൻ ദേവദത്തവും ദുഷ്കര കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖവും മുഴക്കി. അപ്പൊ കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യവും അർജുനൻ ദേവദത്തവും നമ്മുടെ ഭീമൻ പൗണ്ഡ്രവുമാണ് ശംഖകളായിട്ട് മുഴക്കിയത്. അതിന്റെ ഭാവാർത്ഥം: കൃഷ്ണൻ ഹൃഷികേശൻ എന്ന് അറിയപ്പെടുന്നു. സർവേന്ദ്രിയങ്ങളുടെയും ഉടമയെന്നാണ് ഹൃഷികേശൻ എന്ന വാക്കിനർത്ഥം. ജീവജാലങ്ങളെല്ലാം കൃഷ്ണ ഭഗവാന്റെ അംശങ്ങളത്രേ. അതുകൊണ്ട് അവയുടെ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ ഇന്ദ്രിയാംശങ്ങൾ തന്നെ. അവ്യക്തഗതവാദികൾക്ക് ജീവജാലങ്ങളുടെ ഇന്ദ്രിയ തത്വം വിശദീകരിക്കാനാവില്ല. അതുകൊണ്ട് അവർ ഏതു ജീവിക്കും ഇന്ദ്രിയ രാഹിത്യം കൽപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നു. ഓരോ ജീവിയുടെയും ഹൃദയത്തിലിരുന്നു കൊണ്ട് ഭഗവാനാണ് അവയുടെ ഇന്ദ്രിയങ്ങളെ നയിക്കുന്നത്. എന്നാൽ അതതു ജീവന്റെ സ്വാത്മാർപ്പണ ബോധത്തിന് അനുയോജ്യമായ വിധത്തിലെ അദ്ദേഹം നയിക്കൂ. ഒരു ശുദ്ധഭക്തന്റെ ഇന്ദ്രിയങ്ങളെ ഭഗവാൻ സ്വയം ഏറ്റെടുത്ത് നടത്തുന്നു. കുരുക്ഷേത്രത്തിലെ യുദ്ധത്തിൽ അർജുനന്റെ ദിവ്യമായ ഇന്ദ്രിയങ്ങളെ ഭഗവാൻ സ്വയം നയിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഇവിടെ പ്രയോഗിക്കപ്പെട്ട ഹൃഷികേശ പദം. ഭഗവാന് തന്റെ വിവിധ പ്രവർത്തനങ്ങൾക്ക് അനുയോജ്യങ്ങളായ വിവിധ നാമധേയങ്ങളുണ്ട്. മധു എന്ന രാക്ഷസനെ കൊന്നുകൊണ്ട് മധുസൂദനൻ എന്ന പേര് വന്നു. ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം നൽകുകയാൽ ഗോവിന്ദൻ എന്നും വസുദേവപുത്രനാകിയാൽ വാസുദേവനുമായി. ദേവകിയെ അമ്മയായി സ്വീകരിച്ചതുകൊണ്ട് ദേവകീ നന്ദനൻ. വൃന്ദാവനത്തിൽ വെച്ച് ബാല്യകാല കേളികളാൽ യശോദയെ ആനന്ദ ആനന്ദിപ്പിച്ചുകൊണ്ട് ആന ആനന്ദിപ്പിച്ചതുകൊണ്ട് യശോദ ആനന്ദ് യശോദാനന്ദനൻ. സുഹൃത്തായ അർജുനന്റെ തേർ തെളിയിച്ചതുകൊണ്ട് പാർത്ഥസാരഥി. ഇങ്ങനെ പോകുന്നു തിരുനാമങ്ങൾ. കുരുക്ഷേത്ര യുദ്ധരംഗത്ത് അർജുനന് നിർദ്ദേശങ്ങൾ നൽകിയതിനാൽ ഭഗവാന് ഹൃഷികേശൻ എന്ന നാമധേയവും ലഭിച്ചു. നാനാവിധ യജ്ഞങ്ങൾക്ക് ആവശ്യമായ ധനം തന്റെ ജ്യേഷ്ഠനു വേണ്ടി നേടിക്കൊടുത്തു എന്നതിനാലാണ് ഇവിടെ പ്രയുക്തമായ ധനഞ്ജയ നാമം അർജുനന് സിദ്ധിച്ചത്. വീര്യശാലികൾക്കു മാത്രം സാധിക്കാവുന്ന ഹിഡിംബവധം പോലുള്ള ധീരകൃത്യങ്ങൾ ചെയ്യാനും വളരെ കൂടുതൽ ഭക്ഷിക്കാനും കഴിവുണ്ടായിരുന്നതുകൊണ്ട് വൃകോദരൻ എന്ന പേര് ഭീമനും ലഭിച്ചു. ഇങ്ങനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ മുതൽക്ക് പാണ്ഡവപക്ഷത്തിലുള്ള മഹാവ്യക്തികൾ മുഴക്കിയ സവിശേഷതകളാർന്ന ശംഖങ്ങളെല്ലാം സമരോത്സുകരായ യോദ്ധാക്കൾക്കും ധൈര്യം പകർന്നു എന്ന സൂചന. മറുഭാഗത്താകട്ടെ അത്തരം സവിശേഷ മേന്മകളൊന്നുമില്ല. വിശ്വനേതാവായ കൃഷ്ണന്റെ സാന്നിധ്യമില്ല, ഐശ്വര്യദേവതയുമില്ല. അവർക്ക് തോൽവി നിശ്ചിതമാണെന്നതാണ് ഈ ശംഖനാദങ്ങളുടെ സന്ദേശം. അനന്തവിജയം രാജ കുന്തിപുത്രോ യുധിഷ്ഠിരഃ പതിനാറാം ശ്ലോകമാണ് കേട്ടോ. നകുല സഹ സഹദേവശ്ച സുഘോഷമണി പുഷ്പ പുഷ്പകൗ പതിനേഴാം ശ്ലോകവും പതിനെട്ടാം ശ്ലോകവും ഒപ്പം തന്നെ പറയുന്നുണ്ട്. കാശിശ്ച പരിമേശ്വാസ് പരിമേശ്വാസാം ശിഖണ്ഡീ ച മഹാരഥഃ ധൃഷ്ടദ്യുമ്നോ വിടാ വിരാടശ്ച സാത്യകിശ്ചാപരാജിതഃ.
ദ്രുപദൗ ദ്രൗപദേയാശ്ച സർവശാ പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹുഃ ശംഖാൻ ദദ്മു പൃഥക് പൃഥക് എന്നാണ് അതിൽ പറയുന്നത്. കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്തവിജയം എന്ന ശംഖൂതി. നകുല സഹദേവന്മാർ സുഘോഷണമണി പുഷ്പകങ്ങളും വില്ലാളി വീരനായ കാശി രാജാവും മഹാരഥനായ ശിഖണ്ഡിയും ധൃഷ്ടദ്യുമ്നൻ വിരാടൻ തോൽവി പിണയാത്ത സാത്യകി ദ്രുപദൻ ദ്രൗപദീപുത്രന്മാർ മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി. ഭാവാർത്ഥം: പാണ്ഡുപുത്രന്മാരെ വഞ്ചിച്ച് തന്റെ മക്കളെ രാജസിംഹാസനത്തിൽ വാഴിക്കാനുള്ള ഈ ദുരുപദിഷ്ടമായ ശ്രമം നല്ലതിനല്ലെന്ന് സഞ്ജയൻ നയപൂർവം ധൃതരാഷ്ട്രരെ അറിയിക്കുകയാണ്. മഹായുദ്ധത്തിൽ കുരുവംശം പാടെ നശിക്കുമെന്നുള്ള ലക്ഷണങ്ങൾ വ്യക്തമാകുന്നുണ്ട്. മുതുമുത്തച്ഛനായ ഭീഷ്മർ മുതൽക്ക് അഭിമന്യു തുടങ്ങിയ പൗത്രന്മാർ വരെയുള്ളവരും അന്യരാജ്യങ്ങളിൽ നിന്ന് വന്നു ചേർന്ന രാജാക്കന്മാരും ഉൾപ്പെടെ അസംഖ്യം പേരും ഈ രണാങ്കണത്തിലുണ്ട്. എല്ലാവരും മരണത്തിന് വിധിക്കപ്പെട്ടവർ. തന്റെ പുത്രന്മാരുടെ ദുർനയങ്ങൾക്ക് പ്രോത്സാഹനം നൽകിയ ധൃതരാഷ്ട്ര രാജാവാണ് ഭീകരമായ ഈ വിപത്തിന് ഉത്തരവാദി. പത്തൊമ്പതാം ശ്ലോകം. സഘോഷോ ധാർത്തരാഷ്ട്രാണാം ഹൃദയാനി വിദ്യാരയാത് നഭശ്ച പൃഥിവീം ചൈവ തുമൂലോ തുമുലോ ഭ്യനുനാദയൻ. എന്താണ്? വിവിധ ശംഖങ്ങളിൽ നിന്നുയർന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലി കൊണ്ടു. ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. ഭാവാർത്ഥം: ദുര്യോധന പക്ഷത്തുള്ള ഭീഷ്മാദികൾ ശംഖൂതിയപ്പോൾ പാണ്ഡവരുടെ ഹൃദയം പിളർന്നതായി പറയുന്നില്ല. പക്ഷേ ഇവിടെ ധാർത്തരാഷ്ട്രന്മാരുടെ ഹൃദയങ്ങളെ ശംഖഘോഷം പിളർന്നു എന്ന് എടുത്തു കാണിക്കുന്നു. ഇത് കൃഷ്ണ ഭഗവാനിൽ പാണ്ഡവർക്കുള്ള വിശ്വാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഏതൊരു മഹാവിപത്തിന്റെ നടുവിലും പരമദിവ്യോത്തമ പുരുഷനിൽ അഭയം തേടിയവർക്ക് പേടിക്കാനില്ല. അത വ്യവസ്ഥിതാൻ ദൃഷ്ടോ ധാർത്തരാഷ്ട്രാൻ കപിധ്വജഃ പ്രവൃത്യേ ശാസ്ത്ര സമ്പാദി ധനുരുദ്യമ്യ പാണ്ഡവഃ ഹൃഷികേശം ഹൃഷീകേശം തഥാ വാക്യമിദമാഹ മഹീപതേ എന്നാണ്. അല്ലയോ രാജാവേ, പിന്നെ പാണ്ഡുപുത്രനായ അർജുനൻ ഹനുമാൻ കൊടിയാട കൊടിയടയാളമായുള്ള തേരിലിരുന്നു കൊണ്ട് വില്ലെടുത്ത് ശരങ്ങൾ ഉതിർക്കാൻ തയ്യാറായി. മറുവശത്ത് അണിനിരന്നു നിന്ന കൗരവ സൈന്യത്തെ നോക്കി കൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു. എന്താ പറഞ്ഞു? ഭാവാർത്ഥം: യുദ്ധം തുടങ്ങുകയായി. രണാങ്കണത്തിൽ കൃഷ്ണന്റെ നിർദ്ദേശാനുസൃതം പ്രവർത്തിക്കുന്ന പാണ്ഡവരുടെ അപ്രതീക്ഷിത സേനാ സന്നാഹങ്ങളെ കണ്ട് ധാർത്തരാഷ്ട്രർ ഏറെക്കുറെ വിഷണ്ണരായിരുന്നു എന്ന് മുമ്പ് പറഞ്ഞതിൽ നിന്ന് വ്യക്തമാകുന്നു. അർജുനന്റെ കൊടിക്കൂറമേലുള്ള ഹനുമദ്രൂപം മറ്റൊരു വിജയചിഹ്നമത്രേ. രാമരാവണ യുദ്ധത്തിൽ രാമന്റെ സഹായിയായിരുന്നു ഹനുമാൻ. രാമൻ വിജയിയായി. ഇപ്പോൾ അർജുനന്റെ രഥത്തിൽ അദ്ദേഹത്തെ സഹായിക്കാൻ രാമനും ഹനുമാനുമുണ്ട്.
ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ രാമൻ. എവിടെ രാമനുണ്ടോ അവിടെ അദ്ദേഹത്തിന്റെ നിത്യദാസനായ ഹനുമാനും ശാശ്വത സഖിയും സമ്പദ് ദേവതയുമായ സീതാദേവിയുമുണ്ട്. അതുകൊണ്ട് അർജുനനെ ഏത് ശത്രുവിനെയും ഭയപ്പെടാനില്ല. ഇന്ദ്രിയാധീശ്വരനായ സാക്ഷാൽ ശ്രീകൃഷ്ണൻ തന്നെയാണല്ലോ അദ്ദേഹത്തെ നയിക്കുന്നത്. യുദ്ധത്തെ സംബന്ധിച്ചിടത്തോളം സമുചിതമായ നിർദ്ദേശമായിരിക്കും അർജുനന് ലഭിക്കുക. ഭഗവാൻ സ്വഭക്തനു വേണ്ടി ഉളവാക്കിയ ഈ പരിതസ്ഥിതി ഭാവി വിജയത്തിന്റെ സൂചനകൾ ഉൾക്കൊള്ളുന്നു. ഇരുപത്തൊന്നാം ശ്ലോകം. അർജുന ഉവാച സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപയേ മേ അച്യുതാഃ യാവദേത യാവദേതാ നിരീക്ഷേഹം യോദ്ധുകാമനവസ്ഥിതാൻ കൈർമയാ സഹ യോദ്ധവ്യസ്മിൻ രണസമുദ്യമേ. അർജുനൻ പറയുകയാണ്, ഹേ അച്യുത, ച്യുതി അഥവാ വീഴ്ച പറ്റാത്തവനെ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എൻ്റെ തേർ കൊണ്ടു നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. ഭാവാർത്ഥം: ശ്രീകൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനായിരുന്നിട്ടും അഹേതുവായ കരുണയാൽ സുഹൃത്തിനെ സേവിക്കാനൊരുങ്ങി. ഭക്തന്മാരോട് ഭക്തന്മാരോട് അദ്ദേഹത്തിനുള്ള സ്നേഹത്തിന് ഒരിക്കലും കുറവില്ല. അതുകൊണ്ട് ഇവിടെ അച്യുത എന്ന പേര് ഉപയോഗിക്കപ്പെട്ടു. തേരാളി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് അർജുനന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കേണ്ടതുണ്ട്. അങ്ങനെ ചെയ്യാൻ വൈമുഖ്യം കാണിക്കാത്തതിനാൽ അദ്ദേഹത്തെ വീഴ്ചയില്ലാത്തവൻ, അച്യുതൻ എന്ന് സംബോധന ചെയ്യുന്നു. തന്റെ ഭക്തന്റെ സാരഥിയാകാൻ സമ്മതിച്ചതുകൊണ്ട് കൃഷ്ണന്റെ സമുന്നത സ്ഥിതിക്ക് മാറ്റമൊന്നും സംഭവിക്കുന്നില്ല. ഏതു നിലയിലും അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാണ്. സർവേന്ദ്രിയങ്ങൾക്കും ഈശനുമാണ് ഹൃഷികേശൻ. ഭഗവാനും എൻ്റെ ഭക്തനുമായുള്ള ബന്ധം ദിവ്യവും സുമധുരവുമത്രേ. ഭക്തൻ എപ്പോഴും ഭഗവത് സേവനത്തിന് ഒരുക്കമാണ്. കൃഷ്ണനാകട്ടെ ഭക്തന് ഏതുവിധമെങ്കിലും സഹായമരുളാൻ ഒരവസരം പ്രതീക്ഷിച്ചുകൊണ്ടുമിരിക്കുന്നു. ഭക്തന്മാരോട് ആജ്ഞാപിക്കുന്നതിനേക്കാൾ ശുദ്ധ ഭക്തന്മാരുടെ ആജ്ഞകൾ നിറവേറ്റുന്നതിലാണ് ഭഗവാൻ കൂടുതൽ സന്തോഷിക്കുന്നത്. അദ്ദേഹം പ്രഭുവായതുകൊണ്ട് എല്ലാവരും അദ്ദേഹത്തിന്റെ ചൊൽപ്പടിക്ക് നീങ്ങുന്നു. ഭഗവാനോട് ആജ്ഞാപിക്കത്തക്ക വിധത്തിൽ ഉന്നതനായി ആരുമില്ല. ഒരു സാഹചര്യത്തിലും ച്യുതി സംഭവിക്കാത്ത പ്രഭുവാണെങ്കിലും ഒരു ശുദ്ധ ഭക്തൻ തന്നോട് ആജ്ഞാപിക്കുന്നത് കാണുമ്പോൾ അദ്ദേഹം ദിവ്യാനുഭൂതി അനുഭവിക്കുന്നു. ഉത്തമ ഭക്തൻ എന്ന നിലയിൽ അർജുനന് തന്റെ സഹോദരന്മാരോടും ബന്ധുക്കളോടും യുദ്ധം ചെയ്യുന്നതിൽ താല്പര്യമുണ്ടായിരുന്നില്ല. ദുര്യോധനന്റെ പിടിവാശി മൂലം സമാധാനപൂർവമായ ഒരു ഒത്തുതീർപ്പിനും വഴി കാണാതെ വന്നുകൊണ്ട് അദ്ദേഹം അതിന് പ്രേരിതനായെന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് യുദ്ധരംഗത്ത് മുന്നിട്ട് നിൽക്കുന്നത് ആരെല്ലാമെന്നറിയാൻ അർജുനൻ ഇത്രയും ഉത്കണ്ഠ കാട്ടിയത്. പോർക്കളത്തിലെത്തിയ ശേഷം ഒരു ഒത്തുതീർപ്പിന്റെ പ്രശ്നമേയില്ല. എങ്കിലും അവരെയെല്ലാം ഒന്നും കൂടി കാണാനും അനാവശ്യമായ യുദ്ധത്തിന്റെ കാര്യത്തിൽ അവർക്ക് എത്രത്തോളം താല്പര്യമുണ്ടെന്നറിയാനും അർജുനൻ ആഗ്രഹിച്ചു. ഇരുപത്തിമൂന്നാം ശ്ലോകം. യോത്സ്യമാൻ യോത്സ്യമാനാന വേക്ഷേ ഹം യ ഏതേ ത്ര സമാഗതാഃ ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധേർയുദ്ധേ പ്രിയ ച പ്രിയ ചി കീർഷവഃ എന്നാണ്. ദുർബുദ്ധിയായ ധൃതരാഷ്ട്രപുത്രനെ സന്തോഷിപ്പിക്കുവാനായി യുദ്ധത്തിനൊരുങ്ങി വന്നവരെ ഞാൻ കാണട്ടെ.
ഭാവാർത്ഥമാണ്. ദുര്യോധനൻ പിതാവായ ധൃതരാഷ്ട്രന്റെ സഹായത്തോടെ പാണ്ഡവരുടെ രാജ്യം കൈയടക്കാൻ കുടിലതന്ത്രങ്ങൾ പ്രയോഗിക്കുകയാണെന്നത് ഏവർക്കും അറിയാവുന്നൊരു രഹസ്യമത്രേ. അപ്പോൾ അതിന് കൂട്ടുനിൽക്കുന്നവരും ഒരേവിധം തൂവലുകളുള്ള പക്ഷികൾ, അതായത് സമാന ചിന്താഗതിയുള്ളവർ ആയിരിക്കും. ആരെല്ലാം എന്നറിയാൻ മാത്രമാണ്, അവരുമായി ഒത്തുതീർപ്പ് ഉണ്ടാക്കാനല്ല യുദ്ധക്കളത്തിൽ വെച്ച് അർജുനൻ ആ യോദ്ധാക്കളെ കാണാൻ ആഗ്രഹിച്ചത്. താൻ നേരിടാൻ പോകുന്ന സൈന്യത്തിന്റെ ബലം എത്രയുണ്ടെന്ന് കണക്കാക്കാമെന്നും അദ്ദേഹം ഉദ്ദേശിച്ചു. ഏവമുക്തോ ഹൃഷികേശോ, സഞ്ജയ ഉവാചയാണ് കേട്ടോ. ഏവമുക്തോ ഹൃഷികേശോ ഗുഡാകേശേന ഭാരത സേനയോരു ഭയോർമധ്യേ സ്ഥാപയിത്വാ രഥോത്തമം. എന്താണത്? സഞ്ജയൻ പറഞ്ഞു, ഹേ ഭാരതപുത്ര, അർജുനന്റെ വാക്കു കേട്ടിട്ട് കൃഷ്ണ ഭഗവാൻ ശ്രേഷ്ഠമായ ആ രഥത്തെ ഇരു സൈന്യങ്ങൾക്കും നടുവിൽ കൊണ്ടു നിർത്തി. ഭാവാർത്ഥം: ഇവിടെ അർജുനനെ ഗുഡാകേശൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഗുഡാകം എന്നാൽ നിദ്ര. നിദ്രയെ ജയിക്കുന്നവൻ ഗുഡാകേശൻ. നിദ്ര അജ്ഞാനത്തെയും സൂചിപ്പിക്കുന്നു. കൃഷ്ണനുമായുള്ള സൗഹാർദ്ദം മൂലം അർജുനൻ നിദ്രയെയും അജ്ഞാനത്തെയും കീഴടക്കിയിരിക്കുന്നു. പരമഭക്തനാകയാൽ നിമിഷ നേരത്തേക്ക് പോലും അദ്ദേഹത്തിന് കൃഷ്ണനെ മറക്കാനാവില്ല. ഭക്തന്റെ സ്വഭാവമാണിത്. ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഒരുപോലെ അയാൾക്ക് കൃഷ്ണന്റെ നാമം, രൂപം, ഗുണങ്ങൾ, ലീലകൾ എന്നിവയെപ്പറ്റി ചിന്തിക്കാതിരിക്കാൻ കഴിയില്ല. അപ്രകാരം ഒരു കൃഷ്ണഭക്തന് കൃഷ്ണനെ പറ്റി ചിന്തിച്ചതുകൊണ്ട് തന്നെ ചിന്തിച്ചുകൊണ്ട് തന്നെ നിദ്രയെയും അജ്ഞാനത്തെയും ജയിക്കാം. ഇതിന് കൃഷ്ണാവബോധം അഥവാ സമാധി എന്ന് പറയും. സൈന്യങ്ങളുടെ നടുവിൽ രഥം നിർത്തുന്നത് കൊണ്ട് അർജുനൻ ഉദ്ദേശിച്ചത് എന്തെന്ന് ഏതൊരു ജീവന്റെയും മനോബുദ്ധീന്ദ്രിയങ്ങളെ നയിക്കുന്ന ഹൃഷികേശനായ കൃഷ്ണന് അറിയാമായിരുന്നു. രഥം നിർത്തിയ ഭഗവാൻ ഇങ്ങനെ അരുളി ചെയ്തു. ഇരുപത്തഞ്ചാം ശ്ലോകമാണ് കേട്ടോ. ഭീഷ്മദ്രോണ പ്രമുഖതഃ സർവേഷാം ച മഹീഷിതാം ഉവാച പാർത്ഥ പശ്യത്യാൻ നാമവേദാൻ കുരുനീ കുരൂനീതി. എന്നാണത്. ഭീഷ്മദ്രോണാദികളുടെയും മറ്റു രാജാക്കന്മാരുടെയും മുന്നിൽ വെച്ച് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു: പാർത്ഥ, ഇവിടെ ഒത്തുകൂടിയ കുരുവംശജരെ നോക്കൂ. പരമാത്മാവെന്ന നിലയിൽ അർജുനൻ മനസ്സിൽ നടക്കുന്ന അർജുനന്റെ മനസ്സിൽ നടക്കുന്നതെല്ലാം കൃഷ്ണൻ അറിയാമായിരുന്നു. ഈ ഘട്ടത്തിൽ ഹൃഷികേശൻ എന്ന പേരുപയോഗിച്ചത് കൊണ്ട് തന്നെ അദ്ദേഹം എല്ലാം അറിയുന്നവനാണെന്ന് സൂചിപ്പിക്കുന്നു. അർജുനനെ സംബന്ധിച്ചിടത്തോളം പാർത്ഥ അല്ലെങ്കിൽ കുന്തി പുത്ര എന്ന സംബോധന സാരവത്താണ്. തന്റെ പിതാവായ വസുദേവരുടെ സഹോദരിയുടെ മകനായതുകൊണ്ടാണ് താൻ അർജുനന്റെ തേരാളി പദം സ്വീകരിച്ചതെന്ന് ഒരു സുഹൃത്തെന്ന നിലയിൽ കൃഷ്ണൻ അർജുനനെ അറിയിക്കുന്നു. കുരുക്കളെ നോക്കൂ എന്ന വാക്കുകൊണ്ട് കൃഷ്ണൻ എന്താണ് ഉദ്ദേശിച്ചത്? അർജുനൻ അവിടെ പൊരുതാതെ നോക്കി നിൽക്കണമെന്നാണോ? തന്റെ പിതൃ സഹോദരി പുത്രനിൽ നിന്നും അത്തരം പെരുമാറ്റം കൃഷ്ണൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അർജുനന്റെ മനോഭാവത്തെപ്പറ്റി സൗഹ സൗഹൃദപൂർവമായൊരു പ്രവചനമാണിത്. തത്ര പശ്യാത് സിതാൻ പാർത്ഥപ്രതനാഥ നാഥ പിതാമഹൻ ആചാര്യാൻ ആചാര്യാൻ മാതുലാൻ ഭ്രാതൃപുത്രാൻ പൗത്രാൻ സംഗീംസ്തഥാ ശ്വശൂരാൻ സുഹൃദ സുഹൃദശ്ചൈവ സേനയോരുഭയോരപി. എന്താണ് അതിൻ്റെ ഈ ശ്ലോകത്തിന്റെ അർത്ഥം നോക്കാം കേട്ടോ. ആ യുദ്ധരംഗത്തിൽ ഇരു സൈന്യങ്ങളുടെയും മധ്യത്തിൽ പിതൃതുല്യരായ പിതൃതുല്യരെയും പിതാമഹരെയും ഗുരുജനങ്ങളെയും മാതുലന്മാരെയും സഹോദരന്മാർ, മക്കൾ, പൗത്രന്മാർ, സുഹൃത്തുക്കൾ, ഭാര്യാപിതാക്കന്മാർ എന്നിവരെയും അർജുനൻ കണ്ടു എന്നാണ് ഭാവാർത്ഥം. എല്ലാ ബന്ധുക്കളെയും അർജുനൻ പോർക്കളത്തിൽ കണ്ടു. സ്വപിതാവിന്റെ സമവയസ്കരായ ഭൂ ഭൂരിസ്രവസിനെ പോലെയുള്ളവർ, ഭീഷ്മനെയും സോമദത്തിനെയും പോലുള്ള മുത്തശ്ശന്മാർ, ദ്രോണാചാര്യർ, കൃപാചാര്യർ മുതലായ ഗുരുജനങ്ങൾ, ശല്യശകുനികളെ പോലെയുള്ള മാതുലന്മാർ, ദുര്യോധനാദികളായ സഹോദരന്മാർ, ലക്ഷ്മണാദികളായ പുത്രന്മാർ, അശ്വത്ഥാമാവ് തുടങ്ങിയ സുഹൃത്തുക്കൾ, കൃതവർമാവിനെ പോലെയുള്ള ഗുണകാംക്ഷികൾ, കൂടാതെ തന്റെ അനേകം സുഹൃത്തുക്കളെയും സൈന്യനിരകളിൽ അർജുനൻ കണ്ടു. ഇരുപത്തിയേഴാം ശ്ലോകം. താൻ സമീക്ഷ്യാസ കൗന്തേയ സർവാൻ ബന്ധൂനവസ്ഥിതാൻ കൃപയാ പരയാവിഷ്ടോ വിഷീദന്നിത വിഷീദന്നിതമബ്രവീത്. ഇങ്ങനെ പല വിധത്തിലും തനിക്ക് ബന്ധുക്കളായുള്ളവരെ അവിടെ കണ്ടപ്പോൾ കരുണാഭരിതനായി തീർന്ന കുന്തിപുത്രൻ പറഞ്ഞു. എന്താണ് പറഞ്ഞത്? അർജുന ഉവാച, അർജുനൻ പറയുകയാണ്, ദൃഷ്ടോമം സ്വജനം കൃഷ്ണയുസം സമുദസ്ഥി സമുപസ്ഥിതം സ്വതി സീതന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. ഈ അർജുനൻ പറഞ്ഞു, യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എൻ്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. അതിൻ്റെ ഭാവാർത്ഥം, നിർവാജ്യമായ ഭഗവത് ഭക്തിക്കുള്ള ഏതൊരാൾ ഭഗവത് ഭക്തിയുള്ള ഏതൊരാളിലും ദിവ്യന്മാർക്കും ദേവന്മാർക്കുമുള്ള സർവ്വഗുണങ്ങളും ഉണ്ടായിരിക്കും. ഭക്തിയില്ലാത്തവർക്കാകട്ടെ വിദ്യാഭ്യാസം കൊണ്ടും സംസ്കാരം കൊണ്ടും ഭൗതികമായ ഉന്നത പദവിയിലായിരുന്നാലും ശരി അത്തരം ഗുണങ്ങൾ ഉണ്ടാവില്ല. അർജുനൻ തൻ്റെ യുദ്ധോത്സുകരായ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും രണാങ്കണത്തിൽ കണ്ടയുടനെ സഹതാപ പരവശനായി തീർന്നു. തനിക്ക് വേണ്ടി പൊരുതുന്നവരെക്കുറിച്ച് അദ്ദേഹത്തിന് തുടക്കത്തിലേ അനുകമ്പയുണ്ടായിരുന്നു. ഇപ്പോൾ മറുപക്ഷത്തിലുള്ളവരെക്കുറിച്ചും അവർക്കെല്ലാം മരണമടുത്തതോർത്ത് അദ്ദേഹത്തിന് സഹതാപം തോന്നി. അദ്ദേഹത്തിന്റെ അവയവങ്ങൾ തളരുകയും വായി വരളുകയും ചെയ്തു. അവരുടെ സമരവീര്യം കണ്ട് അദ്ദേഹം അമ്പരന്നു. രക്തബന്ധമുള്ള ആ വംശജർ മുഴുവൻ തന്നോട് യുദ്ധത്തിനൊരുങ്ങി നിൽക്കുകയാണ്. ഇതാണ് അർജുനനെ പോലെ ദയാലുവായൊരു ഭക്തന് സംഭ്രമം ഉളവാക്കിയത്. ഇവിടെ എടുത്തു പറഞ്ഞിട്ടില്ലെങ്കിൽ കൂടി അർജുനന്റെ അംഗങ്ങൾ തളരുകയും വായ് വരളുകയും മാത്രമല്ല സഹതാപാധിക്യത്താൽ അദ്ദേഹം കരയുകയും ചെയ്തു എന്ന് നമുക്ക് ഊഹിക്കാം. അർജുനനിൽ ഈ പ്രതികരണങ്ങളുണ്ടായത് ദൗർബല്യം കൊണ്ടല്ല, മൃദുല ഹൃദയത്വം കൊണ്ടാണ്. ശുദ്ധനായ ഒരു ഭഗവത് ഭക്തനിൽ സ്വാഭാവികമാണിത്. അതുകൊണ്ട് ശ്രീമദ് ഭാഗവതം ഇപ്രകാരം പറയുന്നു: യസ്യാസ്തി ഭക്തിർഭഗവത്യ കിഞ്ചന കിശ്ചന സർവൈർഗുണൈസ്ത്യ സമാസദേ സുരാഹ ഹരാവഭക്തസ്യ കുതോ മഹദ്ഗുണ മനോരഥാനി സ മനോരഥാനാസതി ധാവതോ ബഹി.
പരമ ദിവ്യോത്തമ പുരുഷനിൽ അചഞ്ചലമായ വിശ്വാസമുള്ളവന് ദേവന്മാരുടെ ഗുണങ്ങളെല്ലാം ഉണ്ട്. എന്നാൽ ഭഗവത് ഭക്തനല്ലാത്ത ഒരാൾക്ക് വില കുറഞ്ഞ ഭൗതിക ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ. അയാൾ മാനസിക മേഖലകളിലൂടെ അലഞ്ഞു തിരിയുന്നതുകൊണ്ട് എങ്ങും എത്താതെ വെട്ടിത്തിളങ്ങുന്ന ഭൗതിക ശക്തിയാൽ ആകൃഷ്ടനായി പോകുമെന്നതിൽ സംശയമില്ല. അങ്ങനെ ഇരുപത്തെട്ടാം ശ്ലോകം വരെ ഞാൻ ഇന്ന് വായിച്ചിട്ടുണ്ട്. അടുത്ത ഇരുപത്തിയൊമ്പതാം ശ്ലോകം മുതൽ നമുക്ക് അടുത്ത വീഡിയോയിൽ വായിക്കാം. അടുത്ത വീഡിയോയിൽ കൂടിയിട്ട് നമുക്ക് ഒന്നാം അധ്യായം പൂർത്തിയാക്കാം. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഞാൻ വായിച്ച ശ്ലോകങ്ങളുടെ അർത്ഥവും കാര്യങ്ങളും എല്ലാം നന്നായി കേട്ട് മനസ്സിലാക്കുക. ഭഗവത്ഗീതയിൽ നിന്ന് കിട്ടുന്ന എല്ലാ പുണ്യങ്ങളും ഇത് കേൾക്കുന്ന എല്ലാ ഭക്തന്മാരായിട്ടുള്ള ജനങ്ങൾക്കും ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ഓം. നാരായണ നാരായണ നാരായണ.